പത്തനംതിട്ട തിരുവല്ല വളഞ്ഞവട്ടത്ത് വിരണ്ടോടിയ പോത്ത് നാലു പേരെ ആക്രമിച്ചു. വീട്ടിൽ വളർത്തുന്ന പോത്താണ് വിരണ്ടോടിയത്. പോത്തിനെ തളയ്ക്കാൻ ശ്രമം തുടരുന്നു. ഓർക്കുക, കാട്ടുപോത്തല്ല, വീട്ടിൽ വളർത്തുന്ന പോത്താണ് ഈ വിരണ്ടോടിയത്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ഷിജോ കുര്യൻ ചേരുകയാണ്. ഷിജോ, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ദിലീപ് കുമാർ, ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി തിരുവല്ല വളഞ്ഞവട്ടത്ത് വീട്ടിൽ വളർത്തുന്ന പോത്ത് വിരണ്ടോടി നാലുപേരെ കുത്തി പരിക്കേൽപ്പിച്ച്. ഇതിൽ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു വീഴ്ത്തിയ പോത്ത് ഈ ഇടിയുടെ ആഘാതത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ തെറിച്ചു വീഴുകയായിരുന്നു. ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റ് പേർക്കും സമാനമായ രീതിയിൽ ഈ പോത്തിന്റെ ഭാഗത്തു നിന്ന് കുത്ത് കുത്തേറ്റിട്ടുണ്ട്. ഇതിന് വലിയ കൊമ്പില്ല ഒരു പോത്താണ്.
പത്തനംതിട്ട തിരുവല്ല വളഞ്ഞവട്ടത്ത് വിരണ്ടോടിയ പോത്ത് നാലു പേരെ ആക്രമിച്ചു. വീട്ടിൽ വളർത്തുന്ന പോത്താണ് വിരണ്ടോടിയത്. പോത്തിനെ തളയ്ക്കാൻ ശ്രമം തുടരുന്നു. വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന് ഷിജോ കുര്യൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.